ഒരു കാടിന്റെ നടുവിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കാലിനടിയിലെ നിലം ഇളകുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്തോ ഒരു വലിയ മരം നിങ്ങളെ കടന്നു പോയതുപോലെ. ഇലകൾ ഞെരുങ്ങുന്നത് നിങ്ങൾ കേൾക്കുന്നു, വേട്ടയാടുന്ന ഒരാനയുടെ കാഹളനാദം. പക്ഷേ അടുത്തെങ്ങും ഒരാനയും കാണാനില്ല. ഇതൊരു ആത്മാവിന്റെ കഥയാണ്. ഒരു മനുഷ്യപ്രേതമല്ല, പക്ഷേ ഒരു രാജകീയമായ ആനയുടെ പ്രേതം. ഇന്നും കേരളത്തിലെ പുരാതന തേക്ക് തോട്ടങ്ങളിലൂടെ ജീവിക്കുന്ന ഒരു ഇതിഹാസം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നു. രാമൻ എന്ന ഗാംഭീര്യമുള്ള ഒരു കൊമ്പന്റെ കഥയാണിത്. അവന്റെ ആത്മാവ് ഇപ്പോൾ നിലമ്പൂർ ദേശത്തെ സംരക്ഷിക്കുന്നു. ഞാൻ Athul Vijayan. ഈ കഥ ഫാന്റസിയിൽ നിന്നുള്ളതല്ല. നിലമ്പൂർ കേരളത്തിലെ മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തേക്കിന് പേര് കേട്ട സ്ഥലമാണ് നിലമ്പൂർ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്ക് തോട്ടം ഇവിടെയാണ്. 1842-ൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് നട്ടുപിടിപ്പിച്ച കൊണോലിസ് എന്നറിയപ്പെടുന്ന ഒരു തേക്ക് തോട്ടം. 1800-കളിൽ ഈ ഭൂമിയിൽ മരങ്ങൾ മാത്രമായിരുന്നില്ല. ഈ പ്രദേശത്തിന്റെ ചില ഭാഗങ്ങൾ ഭരിച്ചിരുന്ന ഒരു രാജകുടുംബമായ നിലമ്പൂർ കോവിലകത്തിന്റെ അഭിമാനമായിരുന്നു അത്. കേരളത്തിൽ ആനകൾ രാജകീയമായിരുന്നു. നിലമ്പൂർ രാജാക്കന്മാരുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ ആനകളിലും ഒരാന ബാക്കിയുള്ളവരെക്കാൾ മുകളിലായിരുന്നു. ആ ആനയുടെ പേര് രാമൻ എന്നാണ്. അവനൊരു സാധാരണ ആനയായിരുന്നില്ല, ഒരു ഗജരാജനായിരുന്നു. ഏറ്റവും ഗാംഭീര്യമുള്ള ദിവ്യതുല്യരായ ആനകൾക്ക് മാത്രം നൽകിയിരുന്ന ഒരു പദവി. 1835-ൽ പൂരാടം നക്ഷത്രത്തിൽ ചെവിയിലും തുമ്പിക്കൈയിലും പവിത്രമായ അടയാളങ്ങളോടെയാണ് രാമൻ ജനിച്ചത്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ രാമൻ ശക്തനും ശാന്തനുമായിരുന്നു. മനുഷ്യവികാരങ്ങളെ രാമൻ മനസ്സിലാക്കിയിരുന്നു. രാജകുടുംബം അവന് സ്വർണമാല, കൊമ്പിൽ വെക്കാൻ വെള്ളി പൂശിയ തൊപ്പികൾ, പരിശീലനത്തിനായി ഒരു സുഹൃത്ത് പോലെയുള്ള വേലുപ്പാപ്പാനെയും ഏർപ്പെടുത്തി. എല്ലാ പ്രധാന ഉത്സവങ്ങൾക്കും, പ്രത്യേകിച്ച് തിരുമാന്ധാംകുന്ന് പൂരം, നിലമ്പൂർ പാട്ടുത്സവം എന്നിവയ്ക്ക് രാമൻ നേതൃത്വം നൽകി. അവനൊരിക്കലും പരിഭ്രാന്തനായില്ല, ഒരിക്കലും അനുസരണക്കേടും കാണിച്ചില്ല. ഒരു രാജാവിനെ പോലെ നടന്നു. ശിവന്റെ ഊർജം അവനിൽ വസിക്കുന്നുവെന്ന് ആളുകൾ വിശ്വസിച്ചു. 1850-കളുടെ അവസാനത്തോടെ നിലമ്പൂർ രാഷ്ട്രീയ കുഴപ്പത്തിലായി. ബ്രിട്ടീഷുകാർ തേക്കിനായി മണം പിടിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ രാജകുടുംബം വിഭജിക്കപ്പെട്ടു. ഒരു രാജകുമാരൻ, രാജാവിന്റെ ബന്ധുവായ രാജാ ബഹദൂർ, രാമനോട് അസൂയപ്പെടാൻ തുടങ്ങി. ആന തന്റെ രാഷ്ട്രീയ അഭിലാഷങ്ങളിൽ നിന്ന് ജനങ്ങളെ വ്യതിചലിപ്പിക്കുകയാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
രാമന്റെ ആത്മീയ സാന്നിധ്യം രാജാവിന്റെ ഭരണത്തെ സംരക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം ഭയപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഒരു പാപം ചെയ്തു. 1861-ലെ മഴക്കാല ഉത്സവവേളയിൽ രാമന് ഒരു ക്ഷേത്രഘോഷയാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഒരു ആചാരത്തിന്റെ പേരിൽ പാപ്പാനെ നീക്കം ചെയ്യാനും ആനയെ കാട്ടിലേക്ക് കൊണ്ടുപോകാനും രാജാ ബഹദൂർ തന്റെ ആളുകളോട് ഉത്തരവിട്ടു. ചാലിയാർ നദിയുടെ തീരത്ത് അവിടെ വിഷം കലർന്ന വാഴപ്പഴം നൽകി. രാമൻ പതുക്കെ വീണു. പിന്നിലേക്ക് നടക്കാൻ ശ്രമിച്ചു, പക്ഷേ വിഷം വളരെ ശക്തമായിരുന്നു. അവർ രാമനെ നെടുങ്കയത്തിനടുത്തുള്ള ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, രാമൻ കാട്ടിലേക്ക് ഓടിപ്പോയി. അതേ വർഷം വിചിത്രമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. രാമന്റെ മരണത്തിന് ഒരാഴ്ച കഴിഞ്ഞ് കുട്ടൻ എന്ന ഗോത്രവേട്ടക്കാരൻ ആന നടക്കുന്ന ശബ്ദം കേട്ടു. ശാഖകൾ ഒടിഞ്ഞു വീഴുന്നു, ഒരു കാഹളം മുഴങ്ങുന്നു. അവൻ തിരിഞ്ഞു നോക്കി, ഒന്നുമില്ല. 2 മാസത്തിന് ശേഷം ക്ഷേത്രത്തിനായി കൊണ്ടുവന്ന ഒരു പുതിയ ആന ചാലിയാർ പുഴ കടക്കാൻ വിസമ്മതിച്ചു. അത് കരഞ്ഞുകൊണ്ട് മുട്ടുകുത്തി. 1863 ആയപ്പോഴേക്കും രാത്രിയിൽ നദിക്കരയിൽ ഒരു ആനയുടെ ആകൃതിയിലുള്ള നിഴൽ നടക്കുന്നതായി നാട്ടുകാർ റിപ്പോർട്ട് ചെയ്തു. അവന്റെ കൊമ്പുകൾ ചന്ദ്രപ്രകാശം പോലെ തിളങ്ങുന്നുണ്ടെന്നും അവന്റെ കാലടികൾ ശബ്ദമുണ്ടാക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. നിലമ്പൂർ തേക്ക് ഡിപ്പോയിൽ നിയമിതരായ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ പോലും രാത്രിയിൽ ചില മേഖലകളിൽ പ്രവേശിക്കുന്നത് ഒഴിവാക്കി. അവരുടെ തൊഴിലാളികൾ പറഞ്ഞു, എന്തോ നമ്മെ നിരീക്ഷിക്കുന്നു, മനുഷ്യനല്ല, കടുവയല്ല, അതിലും വലുതൊന്ന്. ചോളനായ്ക്കന്മാർക്കും കാട്ടുനായ്ക്കന്മാർക്കും ഈ വനങ്ങളിൽ താമസിച്ചിരുന്ന ഗോത്ര സമൂഹങ്ങൾക്കും രാമൻ മരിച്ചിട്ടില്ലായിരുന്നു. അവനൊരു വനദൈവമായി മാറിയെന്ന് അവർ വിശ്വസിച്ചു. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവരിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു സംരക്ഷകൻ. ആരെങ്കിലും പുണ്യസസ്യങ്ങൾ മോഷ്ടിക്കാനോ മരങ്ങൾ മുറിക്കാനോ മൃഗങ്ങളെ ഉപദ്രവിക്കാനോ ശ്രമിച്ചാൽ രാമൻ അവരുടെ മുന്നിൽ വരും. നിങ്ങൾ അവനെ കാണുന്നതിന് മുമ്പ് നിങ്ങൾ അവനെ കേൾക്കും. നിങ്ങൾ ആ ശബ്ദം അവഗണിച്ചാൽ അവൻ സ്വയം പ്രത്യക്ഷപ്പെടും. 1984-ലേക്ക് മുന്നോട്ട് പോകാം. സുകുമാരൻ നായർ എന്ന സർക്കാർ വനം ഉദ്യോഗസ്ഥൻ വന്യജീവികളുടെ വഴികൾ രേഖപ്പെടുത്തുകയായിരുന്നു. നെടുങ്കയത്തിന് സമീപം അദ്ദേഹം ക്യാമറകൾ സ്ഥാപിച്ചു. ഒരു രാത്രി അദ്ദേഹത്തിന്റെ ക്യാമറകൾ ഓഫായി പോയി. അദ്ദേഹം സ്ഥലത്തേക്ക് ഓടിയെത്തി. നിലത്ത് ആഴത്തിലുള്ള മുദ്രകൾ കണ്ടെത്തി, ആനയുടെ വലിപ്പമുള്ള കാൽപ്പാടുകൾ. എന്നാൽ എങ്ങോട്ടും നയിക്കുന്നില്ല. ക്യാമറകളോ ദൃശ്യങ്ങൾ ശൂന്യമാണ്, മെമ്മറിയിൽ സേവായിട്ടുമില്ല. കുന്നിമുകളിൽ നിന്ന് ഒരു നേരിയ കാഹളം കേട്ടതായി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഒരു മൃഗത്തെയും കണ്ടെത്തിയില്ല. പിന്നീട് കേരളത്തിലെ വനനാടോടി കഥകളുടെ ശേഖരത്തിന്റെ ഭാഗമായി മാറിയ അദ്ദേഹത്തിന്റെ ഡയറിയിൽ ഇങ്ങനെ പറയുന്നു: അതൊരു പ്രേതമായിരുന്നില്ല, അത് അതിലും വലിയ ഒന്നായിരുന്നു.
കഥയിലെ ഏറ്റവും വിചിത്രമായ ഭാഗം ഇതാണ്. പാപ്പാൻ എന്ന വേലു പാപ്പാൻ അതിജീവിച്ചു. രാമന്റെ മരണശേഷം അദ്ദേഹം നിലമ്പൂർ വിട്ട് നിശബ്ദ ദുഃഖത്തിൽ ജീവിച്ചു. എന്നാൽ 1899-ൽ 77-ാം വയസ്സിൽ അദ്ദേഹം തിരിച്ചെത്തി. കാരണം രാമൻ സ്വപ്നത്തിൽ തന്റെ അടുക്കൽ വന്ന് തന്റെ മരണസ്ഥലത്ത് ഒരു ചെറിയ സ്മാരകശില പണിയാൻ ആവശ്യപ്പെട്ടതായി അദ്ദേഹം പറയുന്നു. വേലു കാട്ടിലേക്ക് ആഴ്ന്നിറങ്ങി, വിളക്ക് കത്തിച്ചു, മന്ത്രങ്ങൾ ജപിച്ചു, ആൽമരത്തിനടിയിൽ ഒരു കൽപ്പക പണിതു. അന്നു മുതൽ എല്ലാ പൂരാട നക്ഷത്ര ദിനത്തിലും പ്രാദേശിക ഗോത്രക്കാർ ആ കൽപ്പലക സന്ദർശിക്കാറുണ്ട്. അവർ വിളക്കുകൾ കത്തിക്കുകയും വാഴപ്പഴം വയ്ക്കുകയും പ്രാർത്ഥനകൾ മന്ത്രിക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും അവരെ സംരക്ഷിക്കുന്ന ആനയോട് നന്ദി പറയാൻ. ഇന്നും വനം ജീവനക്കാർ വിചിത്രമായ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്യുന്നു. 2017-ൽ ഒരു കൂട്ടം പരിസ്ഥിതി ടൂറിസ്റ്റുകൾ നിലമ്പൂർ വനത്തിലേക്ക് തമ്പടിച്ചിരുന്നു. പുലർച്ചെ 2:30-ഓടെ അവർ കാൽപ്പാടുകൾ കേട്ടു. അവരുടെ കൂടാരത്തിനു ചുറ്റും കനത്തതും മന്ദഗതിയിലുമുള്ള കാൽപ്പാടിന്റെ ശബ്ദങ്ങൾ. അവർ പുറത്തേക്കിറങ്ങി, അവിടെയൊന്നുമില്ല. എന്നാൽ പിറ്റേന്ന് രാവിലെ മണ്ണ് നാല് വലിയ മുദ്രകൾ കാണിച്ചു, ആഴത്തിലുള്ള കുതികാൽപ്പാടുകൾ. ഒരാന അവരെ നിരീക്ഷിച്ചതുപോലെ. കോവിലകം തോടിനും നെടുങ്കയ്യത്തിനും ഇടയിലുള്ള വനത്തിന്റെ ഒരു ഭാഗത്ത് എല്ലാ പൗർണമി രാത്രിയിലും രാമൻ അവിടെ ചുറ്റി സഞ്ചരിക്കുമെന്ന് പറയപ്പെടുന്നു. ചിലർ പറയുന്നത് ഇത് വെറും വനക്കെട്ടുകഥയാണെന്നാണ്. കാറ്റ്, നിഴലുകൾ, ഭാവന. എന്നാൽ ഇതാണ് കാര്യം. പൂരാട ദിവസങ്ങളിൽ ചില നിലമ്പൂർ പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്തുന്നത് കേരള വനം വകുപ്പ് പോലും ഒഴിവാക്കുന്നു. പരിശീലനം ലഭിച്ച ആനകൾ പോലും രാമൻ മരിച്ച മേഖല കടക്കാൻ വിസമ്മതിക്കുന്നു. ചില മൃഗങ്ങൾ മരണാനന്തര ഊർജമുദ്രകൾ വികസിപ്പിച്ചേക്കാമെന്ന് ആന സംരക്ഷണവാദികൾ വിശ്വസിക്കുന്നു, പ്രത്യേകിച്ച് അവ ദുരന്തത്തിലോ വിശ്വാസവഞ്ചനയിലോ മരിക്കുകയാണെങ്കിൽ. ചിലപ്പോൾ ആ ഊർജം രൂപം കൊള്ളുന്നു, ശബ്ദമായും നിഴലായും സാന്നിധ്യമായും. ഒരു പക്ഷേ ഒരു പ്രേതമില്ലായിരിക്കാം, പക്ഷേ ഒരിക്കലും വിട്ടുപോകാത്ത ഒന്നവിടെയുണ്ട്. അടുത്ത തവണ നിങ്ങൾ നിലമ്പൂർ സന്ദർശിക്കുമ്പോൾ നിശബ്ദത അനുഭവിക്കൂ, മരങ്ങളെ നോക്കൂ, കാറ്റിനെ ശ്രദ്ധിക്കൂ. ദൂരെ ഒരു നേരിയ കാഹളം കേട്ടാൽ പേടിക്കരുത്. നിശ്ചലമായി നിൽക്കൂ, കണ്ണുകളടയ്ക്കൂ, ഒരു വാക്ക് പറയൂ, രാമൻ. ബഹുമാനത്തോടെ നടക്കൂ. കാരണം ഈ കാട്ടിൽ ചരിത്രം പുസ്തകങ്ങളിലല്ല, അത് നടക്കുന്നു, അത് നിരീക്ഷിക്കുന്നു, അത് ഓർമ്മിക്കുന്നു. ഞാൻ Athul Vijayan ആണ്. ഇതാണ് നിലമ്പൂരിലെ പ്രേത ആനയുടെ ഇതിഹാസം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കഥ പങ്കിടുക. നമ്മുടെ വനങ്ങൾ പരിസ്ഥിതിയിൽ മാത്രമല്ല, ഓർമ്മയിലും മിത്തിലും ആദരവിലും ജീവിക്കട്ടെ. ഇതുപോലെയുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ ചരിത്രം ഇതിഹാസം ബൈ അതുൽ എന്ന ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ തന്നെ മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും നിങ്ങളെല്ലാവരും ക്യൂരിയസ് ആയിരിക്കുക, പുതിയ പുതിയ അറിവുകൾ എക്സ്പ്ലോർ ചെയ്യുക. Signing out.